തൊപ്പിക്ക് പണം ഒരു weakness. എന്നെ ഒരുപാട് പേര്, ഒരുപാട് മീഡിയക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു തൊപ്പി നമ്പർ കൊടുക്കാൻ. അവരെ അപ്രോച്ച് ചെയ്തപ്പോൾ ലക്ഷങ്ങളാണ് ചോദിച്ചത്. എനിക്കന്ന് തന്നില്ല 2000 രൂപ പൈസ കണക്ക് പറഞ്ഞത്. ആ ലൈവിനിടയ്ക്ക് റോക്കിയായിട്ട് അവൻ പ്രശ്നം ഉണ്ടാക്കിയതാണ് ബിഗ് ബോസിലെ. അവനും റെമ്യൂണറേഷൻ ചോദിച്ചാൽ അത്രയും കൊടുത്തില്ല പറയണം. അതേപോലെ സ്ക്രീനിൻ്റെ മുമ്പിൽ കയറി ഇരിക്കുക, അവനെ കാണിക്കുന്നില്ല. ഇനി അതും കളിയാണെന്ന് അറിയില്ല, ഒരു പ്ലാൻ ചെയ്ത് കളിച്ചാണെന്ന് അറിയില്ല. പണത്തിൻ്റെ കാര്യത്തിൽ തൊപ്പി ഒരു എച്ചിയാണ്. വേറെ 25,000 റുപ്പീസാണ് ചോദിച്ചത്, അവൻ കൊടുത്തിട്ട് 5,000. എന്നെ ആവശ്യമില്ലെങ്കിൽ എന്നെ വിളിക്കരുത്. വിളിച്ചിട്ട് 45 മിനിറ്റ് അവിടെ മുമ്പിൽ ഇരുത്തുക. പെരയുടെ കയറി 45 മിനിറ്റ് ശേഷമാണ് എന്നെ കയറ്റിയത്. പോസ്റ്ററിൽ ഏറ്റവും ചെറിയ ഫോട്ടോ ഇടുക, വിളിച്ചു വരുത്തി അപമാനിക്കലാണ്. രാത്രി 12 മണിക്ക് 1 മണിക്ക് ഉറങ്ങല്ല, പിന്നെ വായം പൊച്ചി പിന്നെ ഓടണം അവിടെ ഇരുന്ന്. പെരേര ഒരു ഡാൻസ് ചെയ്തു, അതിനാണ് ഇത്ര വലിയ പെർഫോമൻസ് എന്ന് പറയുന്നത്. ആവശ്യമില്ലെങ്കിൽ വിളിക്കരുത്, വിളിച്ചു വരുത്തി അപമാനിക്കരുത്. കാരണം അതിന് റെസ്പോൺസ് കൊടുക്കുന്നുണ്ട് മൈര എന്ന് പറഞ്ഞാൽ. അവൻ്റെ ലെവൽ അത്രയേ ഉള്ളൂ. അവന് ഗെയിംസ് കളിക്കാനല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ അറിയില്ല. 10ാം ക്ലാസ്സിലും പഠിച്ചിട്ടും അറിയില്ല. വെറുതെ അല്ല പോലീസാണ് പൊക്കിയതാണ് കൊടുത്തത്. കയ്യിലിരിപ്പതാണ്. വെറും പണഭ്രാന്തനാണ് തൊപ്പി.